ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. എങ്ങനെയാണ് എളുപ്പത്തിൽ നല്ല ടേസ്റ്റിലും മീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് വലുപ്പത്തിലുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് എങ്ങനെയാണ് മീൻ ഫ്രൈ ചെയ്യുന്നതെന്ന് ഒന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഏകദേശം ഞാൻ 3/4 കിലോളം മീൻ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ടൈപ്പിലുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതിന് അട് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് സൈഡൊക്കെ മുറിച്ച് കളഞ്ഞ് പിന്നെ അതിൻ്റെ വയറിൻ്റെ ഭാഗം കത്തി വെച്ച് കട്ട് ചെയ്തെടുത്ത് വരഞ്ഞെടുത്ത് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ തല കളയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ തല ഒഴിവാക്കാവുന്നതാണ് വേണ്ടാന്നുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറ് എടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിൻ്റെ കുരുപെടാതെ ശ്രദ്ധിക്കണേ. പിന്നെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, എന്നാൽ അധികം അരയാതെയും പോവരുത്. എന്നിട്ട് നമുക്ക് ഓരോ മീനിലും ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റോളം ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാലും മസാല നല്ലപോലെ മീനിൽ പിടിച്ചിരിക്കും. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട് മസാല തേച്ച് വെച്ചിട്ട്. ഇനി നമുക്കിത് വറുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഫ്രൈ ആയി വരട്ടെ. കണ്ടില്ലേ, ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ മീനായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പുറം ഭാഗമൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും, മീനിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടുകയും ചെയ്യില്ല. കുറച്ച് വലിയ മീനാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഇത് ഏത് ടൈപ്പുള്ള മീനിനും ഈ മസാല വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു മീനിന് മാത്രമല്ല, ഏതൊരു ടൈപ്പുള്ള മീനിനും ഈ ഒരു മസാല നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഒരു ഭാഗം മുന്നേ ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ലപോലെ ഫ്രൈ ആയി വെന്ത് വരുന്നുണ്ട്. മീൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഈസി ആയിട്ടുള്ള, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.